പക്ഷേ അതിൻ്റെ അർത്ഥം ശമ്പളം മുടങ്ങുമെന്നുള്ളതല്ല. എന്നാൽ പല കാര്യങ്ങളും മുടങ്ങേണ്ടതായിട്ട് വരുമല്ലോ. നിങ്ങൾ കയ്യിലുണ്ടാകേണ്ട തുക കയ്യിലില്ലാതെ വരുമ്പോൾ അത് എങ്ങനെ ചെലവഴിക്കാൻ പറ്റും? ചെലവഴിക്കേണ്ട ധാരാളം ബാധ്യതകളിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ടാവില്ലേ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ? അപ്പോൾ അത്തരമൊരു വലിയ സാമ്പത്തിക ദുരന്തത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുക. ഒട്ടേറെ മേഖലകളിൽ ചെലവഴിക്കേണ്ട പണം ചെലവഴിക്കാൻ കയ്യിലില്ലാതെ വരും. അതാണ് പ്രശ്നം. ഇതിൽ ഗവർണർ സർക്കാരിനോടൊരു കാര്യം ചോദിച്ചാൽ ആ കാര്യത്തിന് ഗവർണറുടെ കാര്യത്തിന് മറുപടി കൊടുക്കണമല്ലോ. പക്ഷേ അതിൻ്റെ രീതിയാണ് ഞാൻ നേരത്തെ ചോദ്യം ചെയ്തത്. ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു പെറ്റീഷൻ അയച്ചു കൊടുത്താൽ ആ പെറ്റീഷൻ്റെ മേലെ വിശദീകരണം ചോദിക്കുകയല്ല ഗവർണർ ചെയ്യുന്നത്. ആ പെറ്റീഷനിൽ പറയുന്ന കാര്യങ്ങൾ ഗവർണർക്ക് ബോധ്യമുള്ളതാണെങ്കിൽ ഗവർണർ സംസ്ഥാനത്തോട് ചോദിക്കണം, സംസ്ഥാന ഗവൺമെൻറ്റിനോട് ചോദിക്കണം. അപ്പോഴാണ് സംസ്ഥാന ഗവൺമെൻറ് മറുപടി പറയാൻ ബാധ്യത. പറ്റി ഓരോ പെറ്റീഷൻ്റെയും മേലെ അത് ഫോർവേഡ് ചെയ്ത് അയച്ചാൽ അതിന് മറുപടി പറയാനല്ല സംസ്ഥാന ഗവൺമെൻറ് ബാധ്യതപ്പെട്ട് നിൽക്കുന്നത്. ആ ഭാഗമാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. ഗവർണർ അയച്ച കത്തിന് അതിൻ്റെതായ മറുപടി അതെങ്ങനെ കൊടുക്കണം എന്നുള്ളത് ആലോചിക്കണം.
ഒരു കാര്യം കൂടി, ഇപ്പോൾ സാധാരണ ഈ സാമ്പത്തിക പ്രശ്നം സംസ്ഥാനത്ത് കേരളത്തിൽ ബി ജെ പി.
അത് ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം തകർക്കാനുള്ള ബോധപൂർവമായ നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ ഒന്ന് ജനങ്ങളുടെ പ്രതികരണം, യോജിച്ച പ്രതികരണം. അതിപ്പോൾ ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായി കാണുന്ന ആ കൂട്ടായ്മ അത്തരമൊരു പ്രതികരണത്തിൻ്റെ ഭാഗമാണ്. വൻപിച്ച കൂട്ടായ്മയാണ് ഓരോ സ്ഥലത്തും ഉയർന്നു വന്നിട്ടുള്ളത്. മറ്റൊന്ന് നിയമപരമായ പോരാട്ടം തന്നെയാണ്. അതിന് തിരുത്താൻ കഴിയുന്ന ശക്തി നമ്മുടെ രാജ്യത്തെ അത്യുന്നത കോടതിയാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ തന്നെ പോയിരിക്കുന്നത്, ത്തോട് വിശദീകരണം തേടിയിരിക്കുന്നത്. അതുകൊണ്ടൊന്നും മറച്ചു വെക്കാവുന്നതല്ല കേരളത്തിന് കേന്ദ്രം വരുത്തിവെച്ച സാമ്പത്തിക ദുരവസ്ഥ. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കടന്നു കയറി കടമെടുപ്പ് പരിധികളെല്ലാം വെട്ടിക്കുറച്ച് വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കാനുള്ള ശ്രമങ്ങളിൽ നിരന്തരം ഏർപ്പെടുന്ന കേന്ദ്രത്തോടാണ് യഥാർത്ഥത്തിൽ ഗവർണർ വിശദീകരണം തേടേണ്ടത്. സംസ്ഥാനത്തിൻ്റെ പുരോഗതി തടയുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. വല വലിയ തോതിൽ ബി ജെ പി ഇവിടെ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി കുറേ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേരളീയ സമൂഹം അത് സ്വീകരിക്കുന്നില്ല. അതിൻ്റെ ഭാഗമായി കേരളീയ സമൂഹത്തോട് തന്നെ ഒരു വല്ലാത്ത വിപ്രതിപത്തി ബി ജെ പിക്ക് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കേരളത്തെ അങ്ങനെയാണെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കാം എന്ന തരത്തിലാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്. അത് രാജ്യത്തെ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമല്ല, തീർത്തും തെറ്റായൊരു രീതിയാണ്. ഒരു സംസ്ഥാനത്തിനെതിരെ പകപോക്കൽ സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കാൻ പാടില്ല. രാഷ്ട്രീയമായി അവരെ സ്വീകരിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ജനങ്ങളെ പീഡിപ്പിക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള നടപടികൾ തുടരുന്നതിലൂടെ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വീകാര്യത ഉണ്ടാവുകയല്ല, അത് വലിയ തോതിൽ കുറയുകയാണ് ചെയ്യുക എന്നുകൂടി തിരിച്ചറിയുന്നത്.